മരടിലെ മത്സ്യക്കുരുതി നഷ്ടപരിഹാരം നൽകുന്നതെന്നും ഫിഷറീസ് വകുപ്പ് മരടിനെ ഒഴിവാക്കി സർക്കാരിന് റിപ്പോർട്ട് നൽകി. മരടിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. മരടിനെ അവഗണിച്ചതിൽ മരട് നഗരസഭാ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിലും കൗൺസിലർമാരും ഫിഷറീസിന് ഡെപ്യൂട്ടി ഡയറക്ടർ നേരിട്ട് കണ്ട് പരാതി നൽകുകയും കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. ജില്ലയിൽ കഴിഞ്ഞ ദിവസം കായലിലുണ്ടായ മത്സ്യക്കുരുതിയുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരം നൽകുന്നതിനായി ഫിഷറീസ് വകുപ്പ് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ നിന്നും മരട് മേഖലയെ ഒഴിവാക്കിയതിൽ പ്രതിഷേധം രേഖപ്പെടുത്തി മരട് നഗരസഭ. പ്രസ്തുത വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള മരട് നഗരസഭയുടെ കത്ത് ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ ഫിഷറീസിന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ ശ്രീ കെ ബെൻസിക്ക് കൈമാറി. Vice chairperson advocate Rashmi Sanal, standing committee ചെയർമാരായ റിനി തോമസ്, ബേബി പോൾ, കൗൺസിലർമാരായ ജയ ജോസഫ്, മോളി ഡെന്നി എന്നിവരും ഉണ്ടായിരുന്നു. മരട് നഗരസഭാ പരിധിയിൽ മത്സ്യക്കുരുതി നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ്, കുഫോസ്, CMFRI തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റുകളെ മാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നഷ്ടപരിഹാരം നൽകുന്നതിനുമായി ബന്ധപ്പെട്ട് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് തയ്യാറാക്കിയ റിപ്പോർട്ട് മരട് നഗരസഭാ പരിധിയെ ഒഴിവാക്കിയതിൽ കണ്ടതിനാണ് മരട് നഗരസഭ രേഖാമൂലം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കത്ത് നൽകിയത്. പ്രസ്തുത വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് തൊട്ടടുത്ത ദിവസം തന്നെ സർക്കാരിലേക്ക് റിപ്പോർട്ട് നൽകാമെന്ന് ഡെപ്യൂട്ടി ഡയറക്ടർ ഉറപ്പ് നൽകിയതായും മരട് നഗരസഭാ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ അറിയിച്ചു.
കഴിഞ്ഞ ദിവസം പെരിയാറിലും അതുപോലെ തന്നെ മരട് കുണ്ടന്നൂരിലുമുണ്ടായ മത്സ്യക്കുരുതി, അതുമായി ബന്ധപ്പെട്ട് മരട് നഗരസഭ ഇവിടെ അടിയന്തരമായി മീറ്റിംഗ് വിളിക്കുകയും ഫിഷറീസും കുഫോസും അതുപോലെ മരട് പോലീസും ഇവിടെ CMFRIയുടെ ആളുകളെയും വിളിച്ച് വളരെ വിപുലമായ യോഗമാണ് നമ്മൾ സംഘടിപ്പിച്ചത്. വളരെ വ്യക്തമായി മരട് നഗരസഭയിൽ ഉണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾ ഈ പറയുന്ന മൂന്ന് ഡിപ്പാർട്ട്മെന്റും കൃത്യമായി അവർക്ക് ബോധ്യപ്പെട്ടതാണ്. പക്ഷേ നമുക്കുള്ള അല്ലെങ്കിൽ മരട് നഗരസഭക്കുള്ള പ്രതിഷേധം എന്ന് പറയുന്നത് സർക്കാരിന് കൊടുത്ത റിപ്പോർട്ടിൽ മരട് നഗരസഭയിൽ ഉണ്ടായിട്ടുള്ള മത്സ്യക്കുരുതി ഒഴിവാക്കിക്കൊണ്ട് പെരിയാറിലുള്ളത് മാത്രമാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് മരട് നഗരസഭയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഇവിടുത്തെ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിൽ ചെല്ലുകയും ഞങ്ങളുടെ പ്രതിഷേധം വളരെ ശക്തമായി ഞങ്ങളവിടെ അറിയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അവിടെ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഉറപ്പ്, ഡെപ്യൂട്ടി ഡയറക്ടർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് തൊട്ടടുത്ത ദിവസം തന്നെ റിപ്പോർട്ട് ഉണ്ടാക്കിയ ഡയറക്ടർക്ക് കൊടുത്ത് അത് സർക്കാരിലേക്ക് അറിയിക്കും എന്ന ഉറപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഉറപ്പ് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കിയില്ല എങ്കിൽ വളരെ ശക്തമായ സമരപരിപാടികൾ മരട് നഗരസഭ തന്നെ ഏറ്റെടുത്തുകൊണ്ട് നടത്തുമെന്നാണ് മരട് നഗരസഭ ചെയർമാൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റുമായിട്ടുള്ള കാര്യങ്ങളല്ല, നഗരസഭയുടെ ഓൺ ഫണ്ട്. അത് ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞത് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് അതിന്റെ കണക്ക്, അതായത് എന്ത് നഷ്ടം വന്നിട്ടുണ്ടെന്ന് രേഖപ്പെടുത്തി കൊടുക്കണമെന്നുള്ളതാണ് അന്ന് മീറ്റിംഗിൽ പറഞ്ഞത്.
അതെ. ആ.
ഇതനുസരിച്ചിട്ട് ഞങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞപ്പോ മരട് നഗരസഭ ഈ അങ്ങനെ ഒരു റിക്വസ്റ്റ് ഇതുവരെ ഫിഷറീസിലേക്ക് കൊടുത്തിട്ടില്ല.
ഉം. ഉം, ഉം, ഉം.
അത് ഈ സാധാരണ രീതിയിലൊരു നഷ്ടം എന്തെങ്കിലും സംഭവം വന്നാൽ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യണമല്ലോ, അത് ഇതുവരെ ചെയ്തിട്ടില്ല.
ഉം. ഉം.
അത് ചെയ്താൽ അവര് മിക്കവാറും ഇപ്പോ തരാൻ തയ്യാറാവും. കാരണം ഒരു കണക്കെടുപ്പ് നടത്തി കൊടുക്കാനായിട്ട് അവർക്ക് മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണില്ല. കാരണം ഞങ്ങളുടെ കണക്കുകളെല്ലാം ഈ സബ്സിഡിയുമായിട്ട് ബന്ധപ്പെട്ട് എത്ര കുഞ്ഞുങ്ങളെ ഇറക്കിയെന്നും എന്ത് വലിപ്പമായിട്ടുണ്ടെന്നും ഇതെല്ലാം ഫോളോ അപ്സ് ഉള്ളതാണ്. അപ്പൊ അത് കാരണം അവർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നില്ല ഒരു കണക്ക് ഇത് കൊടുക്കാൻ. അപ്പൊ അത് കണക്ക് കൊടുക്കാതെ കൊണ്ടിട്ട് ഇപ്പൊ ഞങ്ങൾ ഇന്ന് മരട് നഗരസഭാ സെക്രട്ടറിനെയും ആശാമ്പറമ്പിനെയൊക്കെ കണ്ടപ്പോൾ അവര് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പൊ അതാണ് ഒന്നാമത്തെ വശം. രണ്ടാമത്തെ വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ഈ പ്രോജക്റ്റുകൾ മിക്കവാറും തന്നെ എല്ലാം ഫിഷറീസിനുമായിട്ട് ബന്ധപ്പെടുത്തി നേരിട്ട് നമുക്ക് തന്നിട്ടുള്ള, അതിപ്പോ ഇതിനകത്ത് മരട് നഗരസഭയുമായിട്ടുള്ള ബന്ധമുള്ള ഒരു ഇപ്പൊ 6 പ്രൊജക്ട് നമുക്കിവിടെ പാസ്സായിട്ടുള്ളൂ. മരട് മുനിസിപ്പാലിറ്റി 6 പ്രൊജക്റ്റേ വെച്ചിട്ടുള്ളൂ. പക്ഷെ ഏകദേശം ഒരു 30 പ്രോജക്റ്റുകൾക്ക് ഇവിടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അതിന് റെസ്പോൺസിബിലിറ്റി ആയിട്ടുള്ളത് ഫിഷറീസാണ്. അപ്പൊ ഫിഷറീസ് എന്റെ അറിവനുസരിച്ചിട്ട് പെരിയാറില് പരിഹാരവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നടക്കുന്ന കാരണം അവര് 24-ാം തീയതി ആയിട്ട് ഈ റിപ്പോർട്ട് ഗവൺമെന്റിലേക്ക് കൊടുത്തതായിട്ടാണ് ഞാൻ അറിയുന്നത്. അതിനുശേഷമാണ് നമുക്ക് 25-ാം തീയതിയാണ് മരട് മേഖലയിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ ആ രണ്ടും രണ്ട് റിപ്പോർട്ടായിട്ട് പോകാനായിട്ടാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോ അതിന് കാലതാമസം ഉണ്ടായേക്കാമെന്ന് തോന്നുന്നു. എനിക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ല. കാരണം അവരുമായിട്ട് സംസാരിച്ചാലേ നമുക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അതാണ്. പക്ഷെ പിന്നെ സർക്കാർ അല്ലെങ്കിൽ മരട് മുനിസിപ്പാലിറ്റി ആലോചിക്കേണ്ട കാര്യം, പെരിയാറിലെ മത്സ്യ കുരുതിയാണെങ്കിലും മരടിലെ മത്സ്യക്കുരുതിയാണെങ്കിലും ഇപ്പൊ കൂടു മത്സ്യ കർഷകനെ സംബന്ധിച്ച് നഷ്ടം എല്ലാം ഒന്ന് തന്നെയാണ്. ഇപ്പൊ അവിടെ ഏത് രീതിയിലാണ് നഷ്ടം സംഭവിച്ചേക്കണമെന്ന് എന്ന് ചിലപ്പോൾ അവരുടെ രാസമാലിന്യങ്ങൾ ഉണ്ടാവാം, ചിലപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കാം. പക്ഷെ ഒന്നോ രണ്ടോ കർഷകനല്ല, നെട്ടൂരെ സംബന്ധിച്ച് അല്ലെങ്കിൽ മരടിനെ സംബന്ധിച്ച് ഒരു 10-30 കൂട് കൃഷിയിലെ മീനുകളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ആ നഷ്ടം ഒരു കർഷകനെ സംബന്ധിച്ച് നഷ്ടം തന്നെയാണ്. അതിപ്പോ സർക്കാർ അത് തരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്.